വെള്ളപ്പാണ്ട് സുഖമായി. വഅഅതാ ലൗനൻ ഹസനൻ വജിൽദൻ ഹസനൻ. ആ പാണ്ടൊക്കെ പോയിട്ട് നല്ല കളറും നല്ല ചർമ്മവും ഉണ്ടായി. തുടർന്ന് ചോദിച്ചു മലക്ക്, നിങ്ങളെ സൂക്കേടുപ്പ് മാറിയല്ലോ, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക, നിങ്ങൾക്ക് വേണ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്തും കൂടി പറഞ്ഞോളി, സ്വത്ത്, അത് ഞാൻ പടച്ചവനിൽ നിന്ന് മേടിച്ചു തരാൻ. ഉടനെ ഇതിപ്പോ വെള്ളപ്പാണ്ട് സുഖായേക്കല്ലേ, കൂടുതലൊന്നും ചോദിച്ചില്ല. ആ പാണ്ട് സുഖപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, അൽ ഇബ്ലു, ഒരൊട്ടകം മതി, ഒരൊറ്റ ഒട്ടകം. ഞാനതിനെ പോറ്റി, അതിന് മക്കളുണ്ടായി, അതിന്റെ പാല് വിറ്റ് അങ്ങനെ ജീവിച്ചേക്കാം, ഒരൊട്ടകം മതി. ഫഅഅ്താ നാഖതൻ നശ്റാ, പൂർണ്ണ ഗർഭിണിയായ ഒരു ഒട്ടകത്തെ ആ മനുഷ്യന് സമ്മാനിച്ചുകൊണ്ട് മലക്ക് ദുആ ചെയ്തു, ബാറക്കല്ലാഹു ലക ഫീഹാ, അള്ളാഹു നിനക്ക് ഇതിൽ ബറക്കത്ത് ചെയ്യട്ടെ, ഇതിലൂടെ അഭിവൃദ്ധി തരട്ടെ എന്നും പറഞ്ഞ് മലക്ക് പോയി. രണ്ടാമത് വഅതൽ അഖ്റ, കഷണ്ടിത്തലയന്റെ മുന്നിൽ ചെന്നു. എന്നിട്ട് ചോദിച്ചു, അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ്? കാല, അയാൾ പറഞ്ഞു, ഷഅറുൻ ഹസനുൻ, നല്ല മുടി തലയിലുണ്ടായിരുന്നില്ല, ആളുകൾ കളിയാക്കിയിട്ട് പാടില്ല, അതുകൊണ്ട് ഈ കഷണ്ടി തലയൊന്ന് മാറിക്കിട്ടിയാൽ കൊള്ളായിരുന്നു. ഉടനെ തന്നെ ഫമസഹു, ആ കഷണ്ടി തലയിൽ മലക്കൊന്നു തടവി. വഅഅതാ ശഅറൻ ഹസന, ഇടതൂർന്ന മുടി, നല്ല മുടി. മുടി കിട്ടിയപ്പോ രണ്ടാമത് മലക്ക് ചോദിച്ചു, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക, നിനക്ക് വേണ്ട സ്വത്തും കൂടി ചോദിച്ചോ, സുഖമായിട്ട് ജീവിച്ചോ, നീ കഷ്ടപ്പെടണ്ട, നിന്റെ മനസ്സിന്റെ വേദനയും അപേക്ഷയും പടച്ചവൻ കേട്ടിട്ടുണ്ട്, അതിന് ഉത്തരണ്ട് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, കൂടുതലൊന്നും വേണ്ട, അൽ ബഖറു, ഒരു പശുവിനെ കിട്ടിയാ മതി, ഞാൻ അതിനെ പോറ്റിയിട്ട് അതുകൊണ്ട് അതിന്റെ പാല് വിറ്റ് അതിന്റെ കുഞ്ഞുങ്ങൾ വളരുമ്പോ അത് വിറ്റ് ഞാൻ അങ്ങനെ ജീവിച്ചേക്കാം.
വഅഅ്താ ബഖറതൻ ഹാമിലാ, ചുനയുള്ള ഒരു പശുവിനെ ആ മനുഷ്യന് സമ്മാനിച്ചുകൊണ്ട് മലക്ക് ദുആ ചെയ്തു, ബാറകല്ലാഹു ലക ഫീഹാ,
അല്ലാഹു നിനക്ക് ഇതിൽ സമ്പൽ സമൃദ്ധി തരട്ടെ. അവിടുന്ന് വിട്ടു. വഅതൽ അഅമ, അന്ധന്റെ ചാരത്ത് ചെന്ന് ചോദിച്ചു, അയ്യു ശൈഇൻ അഹബ്ബു ഇലൈക, അദ്ദേഹം ഏതാ പറയാ, എന്താ അദ്ദേഹം പറയാ? അൻ യറുദ്ദല്ലാഹു ഇലയ്യ ബസരീ, എന്റെ കൺകാഴ്ച പോയതാണ്, ഈ കാഴ്ചയൊന്ന് തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ. ഫമസഹഹു, കണ്ണിന്റെ ഭാഗത്തൊന്ന് തടവിക്കൊടുത്തു. ഫറദ്ദല്ലാഹു ഇലൈഹി ബസറഹു, ആ മനുഷ്യന്റെ കാഴ്ച തിരിച്ചു കിട്ടി. എന്തത്ഭുതം! ലോകത്തിന്റെ പച്ചപ്പും സൗന്ദര്യമൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുമ്പോ മലക്കിന്റെ അടുത്ത ചോദ്യം, ഫഅയ്യുൽ മാലി അഹബ്ബു ഇലൈക, എന്താ നിനക്ക് സ്വത്തായിട്ട് വേണ്ടത്? ഇപ്പൊ കണ്ണൊക്കെ കാണാൻ തുടങ്ങിയല്ലോ, തൊഴിൽ ചെയ്യാൻ പറ്റുമല്ലോ, കൂടുതലൊന്നും വേണ്ട, അൽ ഖനം, ഒരാട് മതി, ആ ആടിനെ നോക്കിയിട്ട് ഞാൻ ജീവിച്ചേക്കാം.
വഅഅതാ ശാതൻ വാലിദാ, ഗർഭമുള്ള ഒരു ആടിനെ ആ മനുഷ്യന് സമ്മാനിച്ചു. മലക്ക് ദുആ ചെയ്തു, ബാറക്കല്ലാഹു ലക ഫീഹാ, അല്ലാഹു ഈ ആടിൽ നിനക്ക് ബറക്കത്ത് ചൊരിച്ചു തരട്ടെ.
തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്രം തുടർന്നു. ഫകാന ലിഹാദാ വാദിൻ മിനൽ ഇബ്ൽ വഹാദാ വാദിൻ മിനൽ ബഖർ വഹാദാ വാദിൻ മിനൽ ഗനം. വെള്ളപ്പാണ്ട് സുഖപ്പെട്ട് ഒട്ടകത്തെ കിട്ടിയ വ്യക്തിക്ക് ഒട്ടകക്കൂട്ടത്തിന്റെ ഒരു മലയുടെ തെരുവ് തന്നെ ഒട്ടകങ്ങൾ നിറഞ്ഞ അവസ്ഥയിൽ അദ്ദേഹം മുതലാളിയായി. പെട്ടെന്ന് പെറ്റുപെരുകന്നെ.
വഹാദാ വാദിൻ മിനൽ ബഖർ,
കഷണ്ടി തലയെന്നെ അതൊക്കെ സുഖപ്പെട്ടിട്ട് ഈ ഒരു പശു പ്രസവിച്ചങ്ങനെ ഏതാനും വർഷങ്ങളായപ്പോ വാദിൻ മിനൽ ബഖർ, പശുക്കൂട്ടം തന്നെ ഒരു മലഞ്ചെരിവ് മുഴുവൻ അങ്ങേരുടെ പശുക്കൾ തന്നെ.
വഹാദാ വാദിൻ മിനൽ ഗനം, മൂന്നാമൻ
കണ്ണുപൊട്ടനായിരുന്ന ആൾക്ക് ആട്ടിൻ പറ്റങ്ങൾ ഒരു തെരുവ് മുഴുവൻ, ഒരു മലയുടെ ഭാഗം മുഴുവൻ അയാളുടെ ആട്ടിൻ പറ്റങ്ങൾ തന്നെ. അങ്ങനെ മൂന്നാളും വലിയ മുതലാളിമാരായി. എല്ലാ സൂക്കേടും അവർക്ക് സുഖപ്പെട്ടു. ഇത് ഉണ്ടായ സംഭവ, ഇത് ലോകത്തൊരു മുസ്ലിമും എതിർക്കൂല. ബുഖാരി മുസ്ലിമും സഹിയായ ഹദീസാണ്. എന്നിട്ടുണ്ടായത് തുടർന്ന് നബി തങ്ങൾ പറയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട്,
കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ മലക്ക് രൂപം മാറിക്കൊണ്ട് വഅതൽ അബ്റസ, വെള്ളപ്പാണ്ട് സുഖപ്പെട്ട് ഇന്ന് ഒട്ടകങ്ങളെ കൊണ്ട് കോടീശ്വരനായ വ്യക്തിയുടെ ചാരത്ത്
ഒരു ദരിദ്രന്റെ വേഷത്തിൽ, ഒരു ഫക്കീറിന്റെ കോലത്തിൽ, ഫക്കീറിന്റെ രൂപത്തിൽ ചെന്നിട്ട് പറഞ്ഞു, അല്ലയോ മുതലാളി,
അന റജുലുൻ മിസ്കീൻ വബ്നു സബീൽ, ഞാൻ പാവപ്പെട്ടവനാണ്, ഞാനൊരു വഴിപോക്കനാണ്. എന്റെ യാത്രയിൽ എന്റെ കൂട്ടുകാരെ എനിക്ക് നഷ്ടപ്പെട്ടു, എന്റെ വാഹനവും എനിക്ക് നഷ്ടപ്പെട്ടു, ഞാൻ തികച്ചും ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് എന്റെ മുന്നിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ മാത്രമാണ് എന്നെ സഹായിക്കാൻ ഇപ്പോൾ ഉള്ളത്.
അതുകൊണ്ട് നിങ്ങൾക്ക് പണ്ട് വെള്ളപ്പാണ്ട് രോഗമുണ്ടായിരുന്നല്ലോ, അത് സുഖപ്പെടുത്തി നല്ല ചർമ്മവും കാന്തിയും തന്ന റബ്ബിനെ മുൻനിർത്തി നിങ്ങളുടെ ദാരിദ്ര്യം മാറ്റിയിട്ട് ഒട്ടക സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ച നാഥനെ മുൻനിർത്തി ഞാൻ ചോദിച്ചോട്ടെ, ഈ പാവപ്പെട്ട ദരിദ്രന്റെ, ഈ പാവപ്പെട്ട യാത്രക്കാരന്റെ ക്ലേശം മാറ്റാൻ വേണ്ടത് നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് തന്ന് സഹായിക്കുമോ? മലക്ക് ഫക്കീറിന്റെ കോലത്തിൽ വന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറയാണ്, ഇങ്ങേര് പറഞ്ഞു അത്രേ, അൽ ഹുഖൂഖു കസീറത്തുൻ, ബാധ്യതകളൊക്കെ കുറെ ഉണ്ട്. ഞാനിപ്പോ നിന്റെ ഒരാളെ കേസ് മാത്രല്ല നോക്കുന്നത്. അങ്ങനെയുള്ള മുതലാളിമാരെടുത്ത് പിരിവിന് പോയാല് ഞങ്ങളെ നാട്ടിലെ പള്ളിന്റെ കേസുണ്ട്, പിന്നെ ഞാൻ ഇച്ചിരി ചക്രമുള്ള ആളായതുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ മൊത്തത്തിൽ കേസ് ഇപ്പൊ ഞാനാകുന്ന മഹാൻ തന്നെയാണ് കെയർ ചെയ്യുന്നത്. ഇതൊക്കെ ഒന്ന് രാമുഖം പറയും, ഇൻട്രഡക്ഷൻ. എന്തിനത് തരുന്നോടത്ത് കനം കുറയും, അതിനുള്ള ന്യായാണത് അല്ലേ? ഇദ്ദേഹം പറഞ്ഞു അത്രേ,
അൽ ഹുഖൂഖു കസീറാ, ബാധ്യതകൾ എനിക്കെമ്പാടുമുണ്ടല്ലോ.
അപ്പൊ മലക്ക് പറഞ്ഞു, നിങ്ങളെ എനിക്കറിയാം,
നിങ്ങളുടെ മുൻകാല ജീവിതം നിങ്ങൾ എവിടെ നിന്ന് വന്നു എന്നെനിക്ക് കൃത്യമായി അറിയാം. നിങ്ങൾ ജനങ്ങളാൽ വെറുക്കപ്പെട്ട വെള്ളപ്പാണ്ട് രോഗിയായിരുന്നല്ലോ, അള്ളാഹു നിങ്ങൾക്ക് ശിഫ നൽകിയതാണല്ലോ. ഈ ഒരു പൈസ പോലും എടുക്കാനില്ലാത്ത പട്ടിണിപ്പാവമായിരുന്നല്ലോ നിങ്ങൾ, അതിൽ നിന്ന് അള്ളാഹു നിങ്ങളെ കോടീശ്വരനാക്കിയതാണല്ലോ.
ഇതൊക്കെ പറഞ്ഞപ്പോ ഇദ്ദേഹം അള്ളാഹുവിന്റെ കാര്യത്തിൽ അള്ളാനെ മറന്നുകൊണ്ടൊരൊറ്റ നുണ. എന്താ പറഞ്ഞത്? എന്താണ് അദ്ദേഹം പറഞ്ഞ കളവ്? ഏയ് അങ്ങനെയൊന്നുമല്ല.
ഇന്നമാ വരിസ്തു ഹാദൽ മാൽ
കാബിറൻ അൻ കാബിരിൻ, നീ പറഞ്ഞതുപോലെയൊന്നല്ല, ഇതെന്റെ വാപ്പ ഉപ്പാപ്പമാരായിട്ട് മുതലാളിമാരായിരുന്നു. ഇടക്കാലത്ത് ഞങ്ങൾക്ക് കുറച്ച് ബിസിനസ്സിൽ ക്ഷീണൊക്കെ വന്ന് ആ ഒരു യോഗ്യത കൊണ്ട് ഉണ്ടായതാണ്. അങ്ങനെ ഉണ്ടല്ലോ, പുത്തൻ പണക്കാരോട് ചെന്നിട്ട് നീയൊക്കെ ഇന്നലെ കാശുണ്ടായ ആളല്ലേ എന്ന് പറഞ്ഞാല് എന്റെ ഉപ്പാപ്പയൊക്കെ ആനയുണ്ടായിരുന്നു എന്ന് പറയാം. അത് സമ്മതിച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. ഇവൻ പറഞ്ഞു, ഇന്നമാ വരിസ്തു ഹാദൽ മാല കാബിറന്നൻ കാബിരിൻ, എന്റെ പൂർവികരൊക്കെ വലിയ വലിയ മുതലാളിമാരായിരുന്നു, ഇടക്കാലത്ത് കുറച്ചൊരു പ്രശ്നം വന്നെങ്കിലും ഞങ്ങളുടെ പഴയ അവസ്ഥയിലേക്ക് ഞാൻ തിരിച്ചു പോയതാ, അതൊക്കെ എനിക്ക് അനന്തരാവകാശമായിട്ട് കിട്ടിയതാന്ന് പറഞ്ഞപ്പോ മലക്ക് പറഞ്ഞു, ഇൻകുൻത കാദിബൻ
ഫസയ്യറകല്ലാഹു ഇലാ മാ കുൻത,
നീ പറഞ്ഞത് കളവാണെങ്കിൽ അള്ളാഹു നിന്നെ പഴയ അവസ്ഥയിലേക്ക് എന്നെ തിരിച്ചു കൊണ്ടുപോകട്ടെ. പറയേണ്ട താമസം ചർമ്മങ്ങളിലൊക്കെ ചൊറി തുടങ്ങി. പിറ്റേന്നായപ്പോത്തിന് ആ പഴയ വെള്ളപ്പാണ്ട് പൂർവാധികം ശക്തിയിൽ വന്നു, ഒട്ടകങ്ങളൊക്കെ ചാവാൻ തുടങ്ങി. അള്ളാഹ് അത്രയല്ലേ ഉള്ളൂ.
വഅതൽ അഖറഅ,
നമ്മുടെ കഷണ്ടിയൊക്കെ പോയി സുന്ദരമായ മുടിയൊക്കെ ചീകിയിട്ട് പോത്ത് കച്ചവടക്കാരുണ്ടല്ലോ, പശുവിനെ കൊണ്ട് കോടീശ്വരനായ ആള്, അയാളെടുത്ത് ചെന്നിട്ട്
റജുലുൻ മിസ്കീൻ വബ്നു സബീൽ, മലക്കിങ്ങനെ സങ്കടത്തോടുകൂടെ പറഞ്ഞു, വല്ലാത്ത പ്രയാസാണ്, എന്റെ വാഹനം നഷ്ടപ്പെട്ടു, സഹയാത്രികരെ നഷ്ടമായി, അതുകൊണ്ട് റബ്ബിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെ, നിങ്ങളല്ലാതെ അങ്ങുന്നല്ലാതെ എന്നെ സഹായിക്കാൻ ഇപ്പോൾ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് നിങ്ങളുടെ കഷണ്ടിയൊക്കെ മാറ്റി സൗന്ദര്യം തന്ന് ഇഷ്ടം പോലെ കാലി സമ്പത്ത് തന്ന റബ്ബിനെ മുൻനിർത്തി നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കുമോ?
നേരത്തെ വെള്ളപ്പാണ്ടുള്ള ആള് പറഞ്ഞ അതേ മറുപടി ഇദ്ദേഹവും പറഞ്ഞു. അപ്പൊ മലക്ക് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇൻകുന്ത കാദിബൻ, നിങ്ങളിപ്പോ ഈ പറഞ്ഞത് കളവാണെങ്കിൽ ഫസയ്യറക്കല്ലാഹു ഇലാ മാ കുൻത, മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു നിങ്ങളെ തിരിച്ചു കൊണ്ടുപോട്ടെ. ആ മനുഷ്യന്റെ അടപ്പൂരി.
മൂന്നാമത്തെ കുരുടനായിരുന്ന ആളുണ്ടല്ലോ, അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് മലക്ക് സങ്കടത്തോടുകൂടെ മനുഷ്യരൂപം ഫക്കീറിന്റെ രൂപം പൂണ്ട് ചെന്ന് പറഞ്ഞു,
ഒന്ന് സഹായിക്കുവോ? ഇപ്പൊ നിങ്ങളെ എന്റെ മുന്നിലുള്ളൂ, നിങ്ങൾക്ക് അള്ളാഹു കാഴ്ച തന്നു, മുമ്പ് കണ്ണു കാണില്ലായിരുന്നു എന്നെന്ന് എനിക്കറിയാം എന്ന് പറയേണ്ട താമസം അദ്ദേഹം മൂന്നാമൻ അന്ധനായി പിന്നെ കൺകാഴ്ച തിരിച്ചു കിട്ടി ആട് സമ്പത്ത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യൻ പറഞ്ഞു അത്രേ,
വലഖദ് കുൻതു അഅമാ, പൂർണ്ണ അന്ധനായിരുന്നു ഞാൻ, അല്പം പോലും കാഴ്ചയുണ്ടായിരുന്നില്ല. ആ അവസ്ഥയിൽ ഫറദ്ദല്ലാഹു ഇലയ്യ ബസരി, എന്റെ കൺകാഴ്ച റബ്ബ് എനിക്ക് തിരിച്ചു തന്നവനാണ് റബ്ബ്, അവനാണ് ഈ ആട് സമ്പത്ത് എനിക്ക് തന്നത്. അതുകൊണ്ട് ഫഖുദ് മാ ശിഅ്ത വദഅ മാ ശിഅ്ത,
വേണ്ടത് എത്ര എടുത്തോ, ഒന്നു രണ്ടൊന്നും ആക്കണ്ട, അള്ളാർക്ക് തരാൻ പറ്റുന്ന എനിക്കറിയാം, എനിക്ക് ബോധ്യമുണ്ടത്. കൺകാഴ്ച ലോകത്തെ വൈദ്യന്മാരെ മുഴുവൻ മാറി മാറി ഞാൻ കണ്ടിട്ട് എന്റെ കാഴ്ച എനിക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അതാണ് എന്റെ റബ്ബ് ഒറ്റ സെക്കൻഡ് കൊണ്ട് എനിക്ക് തന്നത്. ആ റബ്ബാണ് കുറഞ്ഞ വർഷങ്ങൾ കൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ ആട്ടിൻ പറ്റങ്ങളെ സമ്പത്തായിട്ട് തന്നത്. എനിക്ക് ഉറപ്പുണ്ട് അവന്റെ ഖജനാവിൽ എമ്പാടുണ്ട്. ഫഖുൽ മാ ശിഅ്ത, എത്ര വേണ്ടത് അതിന് പിടിച്ചോളൂ, കയറ് പിടിച്ചോളൂ. വദഅ മാ ശിഅ്ത, എനിക്ക് വേണ്ടി എന്താണോ ഇട്ടേച്ചേക്കാൻ ഉദ്ദേശിച്ചത് അതവിടെ വെച്ച് പൊക്കോളൂ, എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആഗതനായ ദരിദ്രൻ പറഞ്ഞു അത്രേ, അംസിക് മാലക്, എനിക്ക് ഒന്നും വേണ്ട, എനിക്ക് ആടൊന്നും വേണ്ട, ഞങ്ങള് ആട് ഭക്ഷിക്കുന്നവരോ ആട് സമ്പത്തിന്റെ പിറകെ പോകുന്നവരോ ഒന്നല്ല, ഞങ്ങൾ പാർട്ടി വേറെയാണ്, വർഗം വേറെയാണ്. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി നിയോഗിച്ചതാണ് റബ്ബുൽ ആലമീൻ എന്നെ. അതുകൊണ്ട് ഫഖദ് റളിയ അൻക, നിന്നെ റബ്ബ് പൊരുത്തപ്പെട്ടിരിക്കുന്നു. വസഖിത അൻ സ്വഹിബിക, നിന്റെ രണ്ട് ചങ്ങാതിമാരുണ്ടല്ലോ അവരെ കാര്യത്തിൽ റബ്ബ് കോപിച്ചിരിക്കുന്നു, അവർ തകർന്നിരിക്കുന്നു. നോക്കൂ നിങ്ങൾ, അള്ള കൊടുത്ത നിയമത്ത് അതിൽ കളവ് പറയാ എന്നത് ഈ പാഠം, ഈ ചരിത്രത്തിലുള്ള മെസ്സേജ് എന്താന്ന് വെച്ചാൽ നഷ്ടം വരും. എന്തേ കമ്പനി പൊളിയാൻ കാരണം? ചിലപ്പോ ഇതായിരിക്കുവേ, പാവപ്പെട്ടവരാരെയും വന്ന ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അത് മതി, അപകടമാണത്. റബ്ബിനെ മറന്നൊരൊറ്റ വാക്കടിച്ചാ മതി, ചിലപ്പോ അത് തന്നെ കുറിക്ക് കൊള്ളും. അത് മതി നിന്റെ ദുന്യാവ് തകരാൻ, നിന്റെ സമ്പത്ത് തകരാൻ, നിന്റെ വ്യവസായ സംരംഭങ്ങളൊക്കെ നഷ്ടപ്പെട്ട് നീ കുത്തുപാളയെടുക്കാൻ ആ ഒരൊറ്റ വാക്ക്, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു കളവ്. കച്ചവടക്കാരൊക്കെ ശരിക്കും മനസ്സിലാക്കിക്കോ, ഈ ചരിത്രം ഒരു പൊട്ടക്കഥയല്ല, ഇതിൽ നിന്ന് പാഠം നാം ഉൾക്കൊള്ളുക തന്നെ വേണം. രണ്ടുപേരെങ്ങനെ നഷ്ടപ്പെട്ടു, എങ്ങനെ അവർ തകർന്നുപോയി? മഹാന്മാരായ
സ്വഹാബത്ത് അവർക്ക് വാക്ക് പാലിക്കുന്നിടത്തുണ്ടായിരുന്ന ജാഗ്രത,
ഒരു വാക്ക് അള്ളാഹുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാല്, ദീനിന്റെ വിഷയത്തിൽ എന്തെങ്കിലും പറഞ്ഞാല് അത് പ്രയോഗവൽക്കരിക്കുന്നതിലുള്ള മുത്തുനബിയുടെ പ്രിയപ്പെട്ട അനുചരന്മാരുടെ ആവേശം ഖുർആൻ അതിനെ പ്രശംസിച്ചിട്ടുണ്ട്, വാനോളം പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ, അല്ലേ? തല പോകും എന്ന് കണ്ടാലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനൊരു വാക്ക് പടച്ചവനെ മുൻനിർത്തിയിട്ട് അത് കളവാവാൻ പാടില്ല, എന്റെ തല തെറിച്ചോട്ടെ.
അവർക്ക് തലയേക്കാൾ, സ്വന്തം ജീവനേക്കാൾ വില സത്യത്തിനായിരുന്നു.
അതിനായിരുന്നു തലയേക്കാൾ അവർക്ക് വില സത്യത്തിന് അവർ കണ്ടു. എന്നാലും റബ്ബിന്റെ കാര്യത്തിൽ ഒരു കളവ് പറയാൻ പാടില്ല എന്നുള്ള നിർബന്ധ ബുദ്ധി സ്വഹാബത്തിനുണ്ടായിരുന്നു. ബുഖാരിയിൽ തന്നെ ഉണ്ടല്ലോ ഒരു സംഭവം, വിശുദ്ധ ഖുർആൻ പ്രശംസിച്ച ഒരു പറ്റം സ്വഹാബത്ത്.
മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പ്രസിദ്ധ സ്വഹാബി പറയുന്നുണ്ട്, ഗാബ അമ്മി അനസ് ഇബ്നു നളർ അൻ ഖിതാലി ബദറിൻ.
എന്റെ കൊച്ചാപ്പ അനസ് ഇബ്നു നളർ എന്ന മഹാനായ സ്വഹാബി, വിശ്വാസികളുടെ കൂട്ടത്തിലെ പ്രധാനിയും കാരണവരുമായിരുന്ന എന്റെ കൊച്ചാപ്പ അനസ് ഇബ്നു നളർ എന്നവർ ബദർ യുദ്ധത്തിൽ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. എന്തോ തടസ്സം, ബദറിലേക്ക് വരാൻ പറ്റിയില്ല. പടച്ചവനെ പോവാൻ പറ്റിയില്ലല്ലോ, ഈ ഒരു സങ്കടം തന്നെ. അതിന് രക്ഷപ്പെട്ട് ചെറിയൊരു കാരണമുള്ളതുകൊണ്ട് ബദർ യുദ്ധത്തിൽ പോകാതിരുന്നപ്പോ ജീവൻ സംരക്ഷിക്കാനായി എന്നുള്ള അങ്ങനെയല്ല. പഠിച്ചവനെ, മുത്തുനബി ലോകത്താദ്യം ചെയ്ത യുദ്ധം, ആദ്യത്തെ യുദ്ധാണല്ലോ ബദർ, അല്ലേ? ഈ സങ്കടം ഇങ്ങനെ ഉള്ളിൽ കിടന്ന് തിങ്ങി തിങ്ങി
അവസാനം തിരുഹളറത്തിൽ ചെന്ന് പുണ്യ തങ്ങളുടെ മുന്നിൽ ചെന്ന് അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു സങ്കടം ബോധിപ്പിച്ചു. ലഖദ് ഗിബ്തു യാ റസൂലല്ലാഹ് അൻ അവ്വലി ഖിതാലിൻ ഖാതൽതൽ മുശ്രിക്കീൻ. അങ്ങ് മുശ്രിക്കുകളോട്, ബഹുദൈവാരാധകരോട് ആദ്യമായി നടത്തിയ സമരത്തിൽ ഞാൻ ആബ്സെന്റായി പോയല്ലോ നബിയേ, അതിന്റെ സങ്കടം എനിക്ക് മാറുന്നില്ല നബിയേ, അതിന്റെ വിഷമം എനിക്ക് പോകുന്നില്ല നബിയേ.
അതുകൊണ്ട് റബ്ബിനെ മുൻനിർത്തി ഞാനൊന്ന് പ്രഖ്യാപിക്കട്ടെ, പുണ്യ തങ്ങളുടെ സവിധത്തിൽ വെച്ച് ഞാനൊരു പ്രതിജ്ഞ എടുക്കട്ടെ നബിയേ. എടുത്തോ അനസേ? എന്താ പറഞ്ഞത്? റബ്ബെനിക്കായുസ് തന്നാൽ, റബ്ബെനിക്ക് ആരോഗ്യം തന്നാൽ,
നബി തങ്ങൾക്ക് കൂടെ ജീവിക്കാനുള്ള അവസരം തന്നാൽ, ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഈ അനസ് ഇബ്നു നളറിന്റെ പരിശ്രമം, പ്രയത്നം ആ യുദ്ധത്തിൽ ഞാൻ പ്രകടമാക്കും നബിയെ. ഇത് തമ്പുരാനെ മുൻനിർത്തി ഞാൻ തരുന്ന വാക്കാണ്.
അള്ളാഹിനോട് റസൂലിനോടൊരു വാക്കാണ് പറഞ്ഞത്, ഒറ്റ പ്രഖ്യാപനം. ഹദീസിൽ ബുഖാരിയിൽ കാണാ. തുടർന്ന്
വലമ്മാ കാന യൗമ ഉഹദിൻ, രണ്ടാമത്തെ യുദ്ധമാണ് ഉഹദ് യുദ്ധം. ബദറിലെ പരാജയത്തിന് പ്രതികാരം ചോദിക്കാൻ ഖുറൈശിക്കൂട്ടം വന്നതാണ് ഉഹദിന്റെ പോർക്കളത്തിലേക്ക്. രണ്ടാമത്തെ യുദ്ധമുണ്ടായപ്പോ എന്റെ കൊച്ചാപ്പ എടുത്ത പ്രതിജ്ഞ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഉഹുദ് രണാങ്കണത്തിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു. ബദറിലേക്ക് കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഉഹുദിന്റെ യുദ്ധക്കളത്തിലേക്ക് അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു ഇറങ്ങി പുറപ്പെട്ടു. അന്നെന്താ സംഭവിച്ചത്? ബദറിൽ കണ്ടതല്ല ഉഹുദിൽ കണ്ടത്. ബദറിൽ വിജയമാണ് കണ്ടത്. വിജയത്തിന്റെ വെന്നിക്കൊടി പറത്തിയ യുദ്ധമാണ് ബദർ. എന്നാൽ ഉഹുദിൽ വിശ്വാസികളുടെ ഭാഗത്ത് തകർച്ചയാണ് വന്നത്, പരാജയമാണ് വന്നത്. നബിയുടെ വാക്ക് തിരസ്കരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിമീങ്ങൾക്ക് പരാജയം നേരിട്ടു. വങ്കശഫൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലെ കേസരികളായ ആളുകൾ, ധീരന്മാരായ ആൺകുട്ടികളൊക്കെ കയ്യിലുള്ള ആയുധം എടുത്തുകൊണ്ട് പിന്തിരിഞ്ഞോടുന്ന രംഗം.
ഉഹുദിൽ തോറ്റോടുകയാണ് മുസ്ലിമീങ്ങൾ. നബി തങ്ങൾ പോലും വധിക്കപ്പെട്ടു എന്ന കിംവദന്തി പരന്ന യുദ്ധക്കളമാണ് ഉഹുദിന്റെ യുദ്ധക്കളം. ചിന്നിച്ചിതറി ഓടുകയാണ് മുസ്ലിമീങ്ങൾ. അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു എന്താ അള്ളാഹ്ക്ക് കൊടുത്ത വാക്ക്? പഠിച്ചവനെ, ഇനി എനിക്കല്ലാഹ് ആയുസ് തന്നാല് ഒരു യുദ്ധം ഇനി രണ്ടാമതുണ്ടായാൽ എന്റെ പരിശ്രമം റബ്ബിന് വേണ്ടി ഞാൻ വിനിയോഗിക്കുമെന്ന വാക്കാണ് ഞാൻ എന്റെ നാവുകൊണ്ട് പറഞ്ഞത്. ഇന്നിപ്പോ ആ വാക്ക് സത്യമാക്കിയിട്ട് ഞാൻ മുന്നോട്ട് പോയാൽ ഉറപ്പാണ് ഞാൻ മരിച്ചു വീഴും. ഞാൻ എന്തു വേണം? ഒരു നിമിഷം ആലോചിക്കാൻ നിന്നില്ല. അള്ളാനോട് പറഞ്ഞ വാക്ക്, മുത്ത് തങ്ങളുടെ മുന്നിൽ വെച്ച് എടുത്ത പ്രതിജ്ഞ,
അതിൽ ഞാൻ സത്യസന്ധനാവുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സുമ്മ തഖദ്ദം,
ഒരൊറ്റ കുതിക്കലാണ്, ഒറ്റ കുതിക്കല്, ജീവൻ നോക്കിയില്ല. മുന്നിലേക്ക് കുതിച്ചപ്പോ ഫസ്തഖബലഹു സഅദ് ഇബ്നു മുആദ്. എല്ലാരും ഓടുകയാണ്. മുശ്രിക്കുകളുടെ കയ്യില് അവരെ പന്ത് അവരെ കോർട്ടിലുള്ളത്. മുസ്ലിം സൈന്യം ചിന്നിച്ചിതറി ഓടുകയാണ്. കുറെ സ്വഹാബാക്കൾ ഉഹുദിന്റെ രണാങ്കണത്തിൽ പിടഞ്ഞ് രക്തസാക്ഷികളായിരിക്കുകയാണ്. ഈ സമയത്ത് മുന്നിലേക്ക് യുദ്ധക്കളത്തിലേക്കങ്ങ് ഒരൊറ്റ കുതിക്കൽ കുതിക്കുമ്പോഴാണ് സഅദ് ഇബ്നു മുആദ് എന്ന ഭടൻ ഇങ്ങോട്ട് വരുന്നത്. സഅദിനോട് പറഞ്ഞു, യാ സഅദ് വറബ്ബിൻ നളിരി, ഈ അനസ് ഇബ്നു നളിറിന്റെ നാഥനെ തന്നെ സത്യം, നീ ഒരു സത്യമറിയണം. ഇന്നി ലഅജിദു റീഹൽ ജന്നതി മിൻ ദൂനി ഉഹദ്. ഉഹദിന്റെ താഴ്വരകളിൽ ആ കാണുന്ന ഉഹദ് പർവ്വതം, ആ പർവ്വതത്തിന്റെ താഴ്വാരത്താണ് പടക്കളമുള്ളത്. ഈ പടക്കളത്തിൽ സ്വർഗത്തിന്റെ സൗരഭ്യം അടിച്ചു വീശുന്നത് എന്റെ മൂക്കുകളിലെത്തുന്നു സഅദേ. അതുകൊണ്ട് ആ സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാനായിട്ട് സ്വർഗം വേണ്ടെന്ന് വെക്കാൻ ഈ ഉള്ളവനാവില്ല. സുമ്മ തഖദ്ദം, മുന്നിലേക്ക് തന്നെ ഉളരി. എന്നിട്ടെന്താ സ്വഹാബാക്കള് ഈ സഅദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കുകയാണ്, എന്താ ഇനി സംഭവിക്കാൻ പോകുന്നത്? അദ്ദേഹം കണ്ടു രണാങ്കണത്തിലേക്ക് എടുത്തു ചാടിയ അനസ് ഇബ്നു നളറിന്റെ നേർക്ക് ഖുറൈശികൾ ശരങ്ങൾ വിട്ടു, അമ്പുകൾ എയ്ത് വിട്ടു. അടുത്തേക്കോടി വന്നവർ വാളുകൊണ്ടാ മഹാനെ വെട്ടി. കയ്യിൽ കുന്തമുണ്ടായിരുന്ന കാപാലികരായ ഖുറൈശിക്കൂട്ടം അനസ് ഇബ്നു നളറിന്റെ മർമ്മസ്ഥാനം നോക്കി കുന്തം കൊണ്ട് കുത്തി. യുദ്ധമൊക്കെ കഴിഞ്ഞപ്പോൾ മുസ്ലിമീങ്ങൾക്ക് പരാജയം നേരിട്ട യുദ്ധം അവസാനിച്ചപ്പോൾ ഉഹ്ദിന്റെ രണാങ്കണത്തിലേക്ക് പോയി നോക്കുമ്പോ ഫവജദ്നാ ബിഹി ബിൽഅൻ വസമാനീന ലർബതൻ ബിസ്സൈഫി ഔ തഅനതൻ ബിറുംഹിൻ ഔ റംയതൻ ബിസഹ്മിൻ. വാളുകൊണ്ടുള്ള വെട്ടേറ്റിട്ട് കുന്തം കൊണ്ടുള്ള കുത്തേറ്റിട്ട് അമ്പ് വന്ന് ശരീരത്തിലേറ്റ കാരണത്താൽ 80-ൽ ചില്ലറ വെട്ടുകളും കുത്തുകളും പരിക്കുകളും ആ മഹാനായ മനുഷ്യന്റെ ശരീരത്തിൽ ഞങ്ങൾ എണ്ണി നോക്കി. 53 വെട്ടു 54 വെട്ടു എന്നല്ല, 80-ലധികം മുറിവുകൾ, പരിക്കുകൾ, ആഴമുള്ള മുറിവുകൾ ഞങ്ങൾ എണ്ണി നോക്കി. ഫമാ അറഫഹു മിന്നാ അഹദുൻ. മുസ്ലിം സൈന്യത്തിൽ ബാക്കിയായ ആളുകൾക്ക് ആർക്കും തന്നെ അനസ് ഇബ്നു നളറിനെ തിരിച്ചറിയാനായില്ല. ഇല്ലാ ഉഖ്തുഹു ബിബനാനിഹി, ഒരു വിരലിൽ മറുകുണ്ട്, ആ മറുക് കണ്ട് സഹോദരി പെങ്ങളാണ് ഇത് തന്റെ പുന്നാര ആങ്ങളയുടെ മയ്യിത്താണെന്ന് തിരിച്ചറിഞ്ഞത്. ഒരൊറ്റ സ്വഹാബത്തിനും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ആ വിശുദ്ധ ശരീരം മയ്യിത്ത് മുശ്രിക്കുകൾ ആകെ വികൃതമാക്കി കളഞ്ഞു. ഇത് കഴിഞ്ഞു. എന്തിനാ അങ്ങനെ ചെയ്തത്? ഒരു വാക്ക്, അള്ളാന്റെ കാര്യത്തിൽ പറഞ്ഞൊരു വാക്ക്. ഇതിപ്പോ എപ്പോഴുണ്ടേ. ഞാൻ ഇവിടെ പള്ളിയിൽ ഖത്തീബായിട്ട് ഇൻഷാ അള്ളാ എനിക്കാകുന്ന ദീനി സേവനം ഞാൻ ചെയ്യുന്നു പറഞ്ഞാൽ അത് അള്ളാനോട് പറയുന്ന വാക്കാ, നിങ്ങളോട് പറയുന്ന വാക്ക് മാത്രമല്ല. ഒരു പൊതുപ്രവർത്തകൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഒരു ജമാഅത്ത് ഭാരവാഹിത്വത്തിലേക്ക് വരുമ്പോ എന്താണ് അവിടുത്തെ അജണ്ട? ആ അജണ്ട അനുസരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്. അതിലെ ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തിയാൽ ഇത് റബ്ബിന് കൊടുത്ത വാക്കിൽ കളവ് പറയലാണ്.
അൽ കദിബു അല്ലാഹ്, അള്ളാഹുവിന്റെ കാര്യത്തിലുള്ള കളവാണ്.
അത് ബോഡി കൊണ്ട്, ശരീരം കൊണ്ട് കളവായാലും നീയത്തിലുള്ള കളവാണെങ്കിലും ഇതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്, അല്ലേ?
അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, എന്റെ പുന്നാര കൊച്ചാപ്പ അങ്ങനെ രക്തസാക്ഷിയായപ്പോ അള്ളാഹു ഇടപെട്ടു. ആകാശലോകങ്ങളിൽ നിന്ന് എന്റെ കൊച്ചാപ്പയെയും അതുപോലത്തെ മഹൽ വ്യക്തിത്വങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ട് പ്രശംസിച്ചുകൊണ്ട് പ്രപഞ്ചനാഥൻ വിശുദ്ധ കലാം ഖുർആൻ ഇറക്കി. അതാണ് സൂറത്തുൽ അഹ്സാബിന്റെ 23, 24 വചനങ്ങൾ.
എന്താ അള്ളാഹ് പറഞ്ഞത്? സത്യത്തെക്കുറിച്ചാ പറഞ്ഞത്. കളവിൽ നിന്ന് മാറി നിന്ന അതിനുള്ള പ്രശംസയാണ് അള്ളാഹ് കൊടുത്തത്. അതാണ് സത്യത്തിന്റെ വില, കളവിന്റെ അപകടം.
മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ അഹദുല്ലാഹ അലൈഹി ഫമിൻഹും മൻ ഖളാ നഹ്ബഹു വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലൂ തബ്ദീലാ ലിയജ്സിയഹുമുല്ലാഹു الصَّادِقِينَ بِصِدْقِهِمْ وَيُعَذِّبَ الْمُنَافِقِينَ إِن شَاءَ أَوْ يَتُوبَ عَلَيْهِمْ إِنَّ اللَّهَ كَانَ غَفُورًا رَّحِيمًا.
വിശുദ്ധ ഖുർആൻ എന്റെ കൊച്ചാപ്പാനെ പോലത്തെ ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. എന്റെ കൊച്ചാപ്പയുടെ കാര്യത്തിലാണ് അത് ഇറങ്ങിയത്.
മിനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ കൂട്ടത്തിലുണ്ട് റിജാലുൻ, ചില ആൺകുട്ടികൾ. അല്ല പറയാൻ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ റിജാലുൻ ചില ആണുങ്ങളുണ്ട്, ചില പുരുഷന്മാരുണ്ട്. സ്വദഖൂ മാ അഹദുല്ലാഹ അലൈഹി,
അള്ളാഹിനെ മുൻനിർത്തി, അള്ളാഹിന്റെ റസൂലിനെ മുൻനിർത്തി ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വദഖൂ, അവർ അതിൽ സത്യസന്ധരായി നിലയുറപ്പിക്കും, അവരത് സത്യമാക്കും, കളവ് പറയൂല. അള്ളാന്റെ കാര്യത്തിൽ കളവ് പറയൂല, റസൂലിന്റെ കാര്യത്തിൽ കളവ് പറയൂല, ദീനിന്റെ കാര്യത്തിൽ കളവ് പറയൂല. അങ്ങനത്തെ ചില ആൺകുട്ടികൾ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഫമിൻഹും മൻ ഖളാ നഹ്ബ, ആ കൂട്ടത്തിൽ ചിലർ ശപഥം നിറവേറ്റി. എന്താ ശപഥം? എനിക്ക് ആയുസ്സുണ്ടെങ്കിൽ ഞാൻ എന്റെ എനർജി റബ്ബിന് ഞാൻ സമർപ്പിക്കുമെന്ന ശപഥം നിറവേറ്റിയ ഒരു കൂട്ടരാ ആൺകുട്ടികളുടെ കൂട്ടത്തിലുണ്ട്.
രക്തസാക്ഷികളായി പോയവർ മാത്രമല്ല, ഇനിയുമുണ്ട്, ഇനിയുമുണ്ട്. വമിൻഹും മൻ യന്തളിർ,
ഇനിയും അവസരം കാത്തിരിക്കുന്ന ചില ആൺകുട്ടികൾ, പുലിക്കുട്ടികൾ മുഅ്മിനീങ്ങളിലുണ്ട്. അത് ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകും, ഉണ്ടാകണം. ഖുർആൻ കാലികമല്ലേ, ഇന്നുണ്ടാകണം അങ്ങനത്തെ ആൺകുട്ടികൾ. അതിനാണ് അള്ളാഹു ഇങ്ങനെയും കൂടി പറഞ്ഞത്. കഴിഞ്ഞ ആളുകളെ കുറിച്ച് മാത്രം പറഞ്ഞ് പരിമിതപ്പെടുത്താതെ
വമിൻഹും മൻ യന്തളിർ.
ഇങ്ങനത്തെ പുലിക്കുട്ടികൾ, ആൺകുട്ടികൾ ഇനിയും അവസരം കാത്തു കിടക്കുന്നുണ്ട്, അവസരം പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്നുണ്ട്. അള്ളാഹു പ്രശംസിച്ചു. അതുകൊണ്ട് ആ പ്രശംസിച്ച കൂട്ടത്തിൽ നമ്മൾ പെടണം. എന്നിട്ട് പറയാണ്, ലിയജ്സിയല്ലാഹു സ്വാദിഖീന ബിസുദ്ഖിഹിം. സത്യസന്ധന്മാർക്ക്, നേര് പറയുന്നവർക്ക്, സത്യം മാത്രം പറയുന്ന ടീമിന്, കളവ് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയ ആളുകൾക്ക് അള്ളാഹു പ്രതിഫലം നൽകാൻ വേണ്ടി ഇതൊക്കെ പഠിപ്പിക്കുന്നത്. വയുഅദ്ദിബൽ മുനാഫിഖീൻ, കള്ളന്മാരുണ്ടല്ലോ, നുണ പറയുന്ന, വാ തുറന്ന് നുണ പറയുന്ന, ശരീരം കൊണ്ട് അഭിനയിച്ച് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന, നീയത്തിൽ കളവുള്ള ടീമുണ്ടല്ലോ, അവർ മുനാഫിഖുകളാണ്. അവർക്ക് അടി കൊടുക്കും. ഇൻഷാ അള്ളാഹു ഉദ്ദേശിച്ചാൽ, ഔ യതൂബ അലൈഹിം, അല്ലെങ്കിൽ അവരെ നന്നാക്കാം, അള്ളാഹു അവരുടെ തൗബ സ്വീകരിച്ചേക്കാം. ഇന്നല്ലാഹ കാന ഗഫൂറർ റഹീമ, അള്ളാഹു പൊറുക്കുക കൂടുതൽ ചെയ്യുക, കരുണ ചൊരിച്ചു തരികയാണ് കൂടുതൽ ചെയ്യുക. അള്ളാഹു അടിക്കുന്നതിനേക്കാൾ ശിക്ഷിക്കുന്നതിനേക്കാൾ രക്ഷിക്കുകയാണ് ചെയ്യുക. നമുക്കൊക്കെ ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകിക്കൊണ്ട് അള്ളാഹു ഈ വചനം അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അൽ കദിബു അലല്ലാഹ്, അള്ളാഹുവിന്റെ കാര്യത്തിൽ, ദീനിന്റെ കാര്യത്തിലുള്ള കളവ് ഇത് ഏറ്റവും അപകട. കൂട്ടുകാരനോട് എന്തോ ലാഭത്തിന് വേണ്ടി പറയുന്ന ഒരു ബണ്ടൽ, ഒരു ബഡായി, അതിനേക്കാളൊക്കെ ഡേഞ്ചറാണ്. എന്നാൽ നമ്മൾ ഒരു പേടിയും പേടിക്കാതെ അടിക്കണ കളവേതാണ്? ദീനിന്റെ കാര്യത്തിലുള്ള കളവാണ്. അതിനൊന്നും ഇപ്പൊ പ്രശ്നം പെട്ടെന്ന് വരൂലല്ലോ. അവനോട് നുണ പറഞ്ഞാൽ ചിലപ്പോ നാളെ പൊളിയും, അല്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ ആരെങ്കിലും അതിന്റെ നിജസ്ഥിതി പറഞ്ഞാൽ ഞാൻ വഷളാവുന്ന പേടി ഉണ്ട്. എന്നാൽ ആ ദീനിന്റെ കാര്യത്തിൽ, അള്ളാന്റെ കാര്യത്തിലുള്ള കളവോ യാതൊരു ലാഘവവും ഇല്ല, അതിനൊരു സീരിയസും കൊടുക്കാതല്ലേ നമ്മൾ കളവ് പറയുന്നത്. സൂക്ഷിക്കേണ്ട കാര്യമാണ്. അൽ കദിബു അലല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.